ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിന്റെ അനുകമ്പാദശകം അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥവിചാരമാണ്. വരും ആറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർന്നിങ്ങി അനുകമ്പ നിന്നിടും. അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം എന്നീ ഷഡ്ഭാവങ്ങൾ അഥവാ ഷഡ്വികാരങ്ങൾ സ്ഥൂലമായ നമ്മുടെ ഉണ്മയിൽ കാണാറുണ്ടെങ്കിലും അറിവിന് ഈ വികാരങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അറിവിന്റെ നിർവികാരതയും ശാശ്വതത്വവും പോലെയാണ് അനുകമ്പയുള്ളവന്റെ ജീവിതവും ശാശ്വതമുള്ളതായി ഇരിക്കുന്നത്. ശാരീരികമായ ജീവിതം അവസാനിച്ചാലും സൽകീർത്തിയാകുന്ന രൂപത്തിൽ അവർ ശാശ്വതത്വം കൈവരിക്കും. ഇതാണ് അതിന്റെ വാച്യാർത്ഥം. നമ്മളുടെ ജീവിതം, നമ്മളുടെയൊക്കെ ജീവിതം നമുക്കെടുത്ത് നോക്കാം. നമ്മൾ ആയുസ് എന്ന വാക്ക് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ആയുസിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ജനിക്കുക, ജീവിക്കുക, മരിക്കുക എന്നീ മൂന്ന് ഘട്ടങ്ങളുള്ളതായിട്ടാണ് ആയുസ് എന്നതിനെ നമ്മൾ സാധാരണയായിട്ട് കരുതാറ്. എന്നാൽ ദാർശനിക ചിന്തയിലൂടെ നോക്കുമ്പോൾ ഈ ജീവിതത്തെ കണക്കാക്കുന്നത് ഷഡ്ഭാവങ്ങളോട് കൂടിയതായിട്ടാണ്. ഷഡ്ഭാവങ്ങൾ: അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം എന്നിവയാണ് ഷഡ്ഭാവങ്ങൾ അഥവാ ഷഡ്വികാരങ്ങളെന്ന് അറിയപ്പെടുന്നത്. അസ്ഥി എന്നാൽ എന്താണ്? അസ്ഥി സകലതിനും കാരണമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് അസ്ഥി. ഇല്ലായ്മയിൽ നിന്നൊന്നും ഉണ്ടാവില്ല, അല്ലേ? ഉള്ളതിൽ നിന്ന് മാത്രമേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ശരിക്കും ഉണ്ടാകുന്നതല്ല, ഉണ്ടാകുന്നത് നശിച്ചു പോകും. എന്തെങ്കിലും ഉണ്ടായാൽ അതിന് നാശമുണ്ടാവും, അല്ലെ? അപ്പം ഇവിടെ ഉള്ളതൊന്ന് ഉണ്ട്, ഉണ്ടായതല്ല, ഇവിടെ ഉള്ളത് എന്നും സ്ഥിരമായി ഉള്ളത്, അത് ഒരിക്കലും നശിക്കില്ല. ഇവിടെ ഉള്ളതിനെ ഉണ്മ എന്ന് പറയും. ഉണ്മ, സത്യമെന്നും പറയാം. സകലതിനും കാരണമായ ഉണ്മ അല്ലെങ്കിൽ സത്യം, ആ സത്യത്തിനെയാണ് ഇവിടെ അസ്ഥി എന്ന് വിളിക്കുന്നത്. അസ്തികൻ, നാസ്തികൻ എന്ന വാക്കൊക്കെ കേട്ടിട്ടില്ലേ? അസ്തികൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ വിശ്വസിക്കുന്നവൻ അല്ലെങ്കിൽ സത്യത്തിൽ വിശ്വസിക്കുന്നവൻ എന്നാണ്. അതിന് വിപരീത പദമാണ് നാസ്തികൻ, ഈശ്വര വിശ്വാസമില്ലാത്തവൻ. അപ്പം അസ്ഥി എന്നതിന്റെ അർത്ഥം ഉള്ള ഒരേ ഒരു സത്യം, സകലതിനും കാരണമായ സകല ഉള്ള ഇവിടെയുള്ള സകലതിനും കാരണമായ ഒരേ ഒരു ഉണ്മ സത്യം, അതാണ് അസ്ഥി. അപ്പോ ഈ ഉള്ള സത്യം അതിനെ നമുക്ക് പ്രകടമാകണമെങ്കിൽ അതിനൊരു രൂപം വേണം. ഇപ്പോ സ്വർണം എന്നുള്ളതിനെ നമ്മൾ സത്യമായിട്ടെടുത്താൽ സ്വർണം എന്നത് ഈ ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ട് അല്ലേ? അതിനെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ, നമ്മൾ അതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു രൂപത്തിലേ ഇരിക്കുമ്പോൾ മാത്രമേ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഒന്നീ മോതിരമായിട്ടിരിക്കണം, അല്ലെങ്കിൽ സ്വർണ്ണ ബിസ്ക്കറ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ കമ്മലായിട്ടിരിക്കണം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മനുഷ്യരും അല്ലെങ്കിൽ സകല ജീവജാലങ്ങളും അങ്ങനെയാണ്. സത്യം സകലതിലും ഒന്നായിട്ട് നിലനിൽക്കുമ്പോഴും നമ്മൾ അതിനെ തിരിച്ചറിയണമെങ്കിൽ അതിനൊരു വ്യക്തിഭാവം വേണം. അതിനെ തിരിച്ചറിയുവാൻ, അതിനെ കാണുവാൻ ഒരു വ്യക്തിഭാവം വേണം. അപ്പോ ആദ്യം പറഞ്ഞ അസ്ഥി, അത് പിന്നീട് ഒരു വ്യക്തിഭാവത്തിലേക്ക്, അല്ലെങ്കിൽ ആ സത്യം അതിനൊരു വ്യക്തിഭാവം രൂപം കൊള്ളുന്നു. ആ വ്യക്തിഭാവമാണ് ആ വ്യക്തിഭാവമാണ് ജന്മം എന്ന് പറയുന്നത്. അതാണ് ജന്മം. ഒരു മനുഷ്യനെ, ഒരു ഉദാഹരണത്തിന് നമ്മളൊരു മനുഷ്യനെ എടുത്താൽ തന്നെ ഒരു കൊച്ചു കുഞ്ഞി ജന്മം കൊള്ളുന്നു. അതൊരു കുഞ്ഞ് ഒരു കുഞ്ഞു കുഞ്ഞായിരിക്കും അല്ലെ? ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ആ കൊച്ചു കുട്ടി, ഒരു കൊച്ചു കുഞ്ഞ് ജീവിതത്തിലെ പല ഘട്ടങ്ങളിലൂടെ അത് അഭിവൃദ്ധി പ്രാപിക്കുന്നു, അല്ലെങ്കിൽ വൃദ്ധി പ്രാപിക്കുന്നു, അത് വളർന്നു വരുന്നു അല്ലെ? ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെ വാർദ്ധക്യം, അങ്ങനെ ഓരോ കാലഘട്ടത്തിലൂടെ അതിന് അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത് അല്ലെ? അപ്പോ എന്ന് പറഞ്ഞതുപോലെ ഈ സത്യത്തിന് വ്യക്തിഭാവം രൂപം കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് കാലക്രമേണ നിരന്തരം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ വളർച്ചയാണ് വൃദ്ധി എന്ന് പറയുന്നത്. ഈ വളർച്ച ഒരു ഘട്ടം എത്തുമ്പോൾ പിന്നെ അങ്ങ് നിന്നു പോകും. നമ്മുടെ മനുഷ്യരുടെ അവസ്ഥയും അത് അത് തന്നെയാണല്ലോ. ഒരു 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 ഘട്ടം, ഒരു പ്രായം വരെയൊക്കെ നമ്മൾ വളരാറുള്ളൂ അല്ലെ? ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മുടെയൊക്കെ വളർച്ച നിന്നു പോകും. ഈ വളർച്ച നിന്നാലും വീണ്ടും നമ്മുടെയൊക്കെ ശരീരത്തിലും രൂപത്തിലുമൊക്കെ മാറ്റം സംഭവിക്കും. പല്ലുകൊഴിയും, മുടി നരയ്ക്കും, ജരാനരകൾ ബാധിക്കും അല്ലെ? അതാണ് പരിണാമം. പരിണാമം സംഭവിച്ച് പിന്നീട് ഏറ്റവും ഒടുവിൽ വാർദ്ധക്യത്തിലെത്തും. ഈ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ശരീരത്തിന് അവശതയുണ്ടാകുന്നു. വ്യക്തിഭാവത്തിൽ രൂപം കൊണ്ട ശരീരത്തിന്റെ ശക്തി ക്ഷയിക്കുന്നു. അതാണ് അപക്ഷയം.
ഏറ്റവും ഒടുവിൽ ഈ വ്യക്തിഗത വ്യക്തിസത്ത തിരികെ നമ്മൾ ആദ്യം എവിടെ നിന്നാണോ ഉത്ഭവിച്ചത്, ഉത്ഭവിച്ചത് അസ്ഥിയിൽ നിന്നല്ലേ ഉത്ഭവിച്ചത്, സത്യത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത് അല്ലേ? ആ സത്യത്തിലേക്ക് അല്ലെങ്കിൽ ആ അസ്ഥിയിലേക്ക് തന്നെ വിലീനമായി തീരുന്നു. അതാണ് വിനാശം അല്ലെങ്കിൽ മരണം എന്ന് പറയും. അപ്പൊ ഇത്തരത്തിലാണ് ഈ ആറ് വികാരങ്ങളും സംഭവിക്കുന്നത് നമ്മുടെ ശാരീരികമായ തലത്തിൽ മാത്രമാണ്. ഈ രൂപം കൊണ്ട അല്ലെങ്കിൽ വ്യക്തിഭാവം ഉണ്ടായ ശരീരത്തിന്റെ തലത്തിൽ മാത്രമാണ് ഈ മാറ്റങ്ങളും ഒക്കെ സംഭവിക്കുന്നത്, ഈ ആറ് തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അറിവുണ്ടല്ലോ, നമ്മളിതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നതുമെല്ലാം നമ്മുടെ അറിവിന്റെ തലത്തിൽ നമ്മൾ സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന്റെ തലത്തിന് സംഭവിക്കുമ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ നില നിലനിൽക്കുന്ന ഒന്നാണ് നമ്മുടെ അറിവ്, അല്ലേ? ഈ സംഭവം ഈ നമ്മുടെ ശാരീരികമായി നമ്മുടെ ശാരീരിക അല്ലെങ്കിൽ വ്യക്തിസത്തയിലുള്ള ഈ ശാരീരിക ഭാവത്തിന് ഒരുപാട് മാറ്റങ്ങൾ, ഈ ആറ് തരത്തിലുള്ള ഭാവഭേദങ്ങൾ വരുമ്പോഴും ഒരു ഭാവഭേദങ്ങൾക്കും ഒരു മാറ്റങ്ങൾക്കും വിധേയമാകാതെ നിലനിൽക്കുന്ന സത്യമാണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന നമ്മുടെ അറിവ്. ഇതിനെ ഗുരു വളരെ വ്യക്തമായി ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട് ഗദ്യപ്രാർത്ഥനയിൽ. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനിയും ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെയിരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ഈ ഒരു സത്യം തിരിച്ചറിയുന്നവന്റെ ഉള്ളിൽ ഗുരു പറഞ്ഞ അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നായി ആയ ആയി അമരുന്ന കൃപ അല്ലെങ്കിൽ സ്നേഹം, ആ സ്നേഹത്തെ അവൻ തിരിച്ചറിയും. ആ തിരിച്ചറിയുന്ന സ്നേഹത്തിനെ സകലരിലേക്കും ചൊരിയും. അവന്റെ ശാരീരികമായ ഭാവങ്ങൾക്ക് വിനാശം സംഭവിച്ചാലും അവനിലൂടെ അപരരിലേക്ക് അവനാൽ ചൊരിയപ്പെട്ട അല്ലെങ്കിൽ അവനാൽ പകർന്നു നൽകപ്പെട്ട സ്നേഹത്തിന്റെ ആ ഒരു തെളിമ, ആ സ്നേഹ വായ്പിലൂടെ അവൻ സൽകീർത്തി നേടി ശാശ്വതത്വം കൈവരിക്കും. അതാണ് ഗുരു ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. ഗുരു ഏവരെയും അറിവിന്റെ തലത്തിലേക്ക് കൈപിടിച്ചുയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരു ഓം തത്സത്.